അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ മൾട്ടി കളർ പ്രിന്റിംഗ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 13-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പുനലൂർ പ്രജിൽ ഓഫ്സെറ്റിൽ നടത്തും. 20-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് പുനലൂരിലാദ്യമായി അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ മൾട്ടി കളർ പ്രിന്റിംഗ് ഏറ്റവും വേഗത്തിലും മികച്ച ക്വാളിറ്റിയിലും പുനലൂർ ഓഫ്സെറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. സിനിമാ താരം കുമാരി അനുശ്രീ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഇനി മൾട്ടി കളർ പ്രിന്റിംഗ് ആവശ്യങ്ങൾക്ക് ശിവകാശിയോ മറ്റ് സ്ഥലങ്ങളെയോ ആശ്രയിക്കേണ്ടതില്ലെന്നും പുനലൂരിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ നൂതന പ്രിന്റിംഗ് സംവിധാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് പ്രജിൽ ഓഫ്സെറ്റ് എംഡി പ്രജിൽ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്, ഇതൊരു പ്രിന്റിംഗ് സ്ഥാപനമാണ്. പുനലൂരിൽ നമ്മൾ 20 വർഷത്തിന് മുമ്പ് വരുന്ന സമയത്ത് ചെറിയ മെഷീനറീസും അതുമായി ബന്ധപ്പെട്ട ചെറിയ സംവിധാനങ്ങളുമായിട്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. അപ്പോൾ പുനലൂരിന്റെ ഓരോ വികസന പ്രവർത്തനങ്ങളും, പുനലൂർ വികസന പ്രവർത്തനങ്ങൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതിൽ പ്രിന്റിംഗ് മേഖലയിൽ നമുക്ക് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി പുതിയ മെഷീനറീസ് ഇപ്പോൾ നമ്മൾ ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനുള്ള ഒരു മുന്നൊരുക്കമാണ്. അത് നമ്മുടെ 13-ാം തീയതി, ഈ മാസം 13-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ പ്രശസ്ത സിനിമാ താരം അനുശ്രീയാണ്. കൂടുതൽ മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നത് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ എംപി അവർകളാണ്. അതുമായി ബന്ധപ്പെട്ട് സിടിപി, നമ്മൾ ആ പ്രിന്റിങ്ങിനകത്ത് ആവശ്യപ്പെട്ട ഒരു സ്ഥാനമാണ് സിടിപി. അതുമായിട്ട് അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് ശ്രീ പി എസ് സുപാൽ അവർകളാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ആണ്. പിന്നെ ലേസർ പ്രിന്റിംഗ് മെഷീനുണ്ട്. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ ചെയർപേഴ്സൺ പുഷ്പലത അവർകളാണ്. പിന്നെ വെഡ്ഡിംഗ് കാർഡിന്റെ ഒരു കമനീയമായ ശേഖരം നമ്മൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്തത് ശ്രീ ഹരി പത്തനാപുരമാണ്.
മൾട്ടി കളർ പ്രിന്റിംഗ് മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിക്കും. CTP machine switch on കർമ്മം പുനലൂർ എംഎൽഎ പി എസ് സുപാൽ നിർവഹിക്കും. ലേസർ മെഷീൻ സ്വിച്ച് ഓൺ കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിക്കും. വെഡ്ഡിംഗ് കാർഡ് സെക്ഷൻ ഉദ്ഘാടനം ഹരി പത്തനാപുരം നിർവഹിക്കും. വിവാഹ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള വിവാഹ ക്ഷണക്കത്തുകളുടെ ശേഖരം, മൊമന്റോകളുടെ വിപുലമായ ശേഖരവും പ്രജിൽ ഓഫ്സെറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, multi colour printing, banner printing, wedding cards, screen printing, spiral binding, digital laser printing എന്നിവയും ഈ സ്ഥാപനത്തിൽ കൂടി ചെയ്തു കൊടുക്കപ്പെടുമെന്ന് പ്രൊപ്രൈറ്റർ പ്രജിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഇതൊക്കെ നമ്മൾ പുനലൂരിൽ കൊണ്ടുവരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പുനലൂരിന്റെ ഓരോ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക്, ഇപ്പോൾ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, നമ്മുടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രിന്റിംഗ് മേഖലയിൽ അവർ ആശ്രയിച്ചുകൊണ്ടിരുന്നത് തമിഴ്നാടും ശിവകാശി പോലുള്ള പ്രദേശങ്ങളാണ്, അല്ലെങ്കിൽ എറണാകുളം മേഖലകൾ, അങ്ങനെ അങ്ങോട്ടൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതൊന്നും ഇനി ആവശ്യമില്ല. അവർക്കെല്ലാം തന്നെ ഇവിടെ പുനലൂരിൽ, നമ്മുടെ പ്രാദേശികമായി തന്നെ പുനലൂരിൽ ഇതെല്ലാം മൾട്ടി കളർ നോട്ടീസുകളായാലും ബുക്ക്ലെറ്റുകളായാലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സംവിധാനം നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല സ്പീഡിൽ മെഷീന്റെ പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ അത് വന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ അത്രയും സംവിധാനങ്ങളും നമ്മൾ പുനലൂർ ഒരുക്കിയിരിക്കുകയാണ്. അത്
കിഴക്കൻ മലയോര മേഖലയായ പുനലൂരിലെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് പ്രജിൽ ഓഫ്സെറ്റിൽ മൾട്ടി കളർ പ്രിന്റിംഗ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്.
പുനലൂർ ഓരോ ജനങ്ങൾക്കും അത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പ്രിന്റിംഗ് മേഖലയിൽ അത് വന്ന് പ്രിന്റ് ചെയ്ത് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കാനാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം വിളിച്ചത്. എല്ലാവരും വന്ന് സഹകരിക്കണം. അതുപോലെ പ്രിന്റിംഗ് എന്ന് പറയുന്നൊരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബർത്ത്ഡേ കാർഡ് ഉൾപ്പെടെ പിന്നെ അതിന്റെ മാമോദീസ ആയാലും മറ്റ് ചടങ്ങുകളായാലും പിന്നെ വിവാഹമായാലും അങ്ങനെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ മേഖലയിലും എല്ലാ അവസരങ്ങളിലും പ്രിന്റിങ്ങുമായി ബന്ധപ്പെടാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ഓരോ ആ പ്രിന്റിങ്ങിന്റെ ആ മികച്ച ക്വാളിറ്റി നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ വാങ്ങുന്ന പൈസയ്ക്കുള്ള അതിന്റെ ഇരട്ടി ഒരു പ്രയോജനം ആ വരുന്ന കസ്റ്റമറിന് കൊടുക്കണം എന്ന ഒരു താല്പര്യത്തോടു കൂടിയാണ് ഞാൻ ഈ പുതിയ സംരംഭം, ഈ പുതിയ മെഷീനറീസ് ഇവിടെ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത്. എല്ലാവരും വന്ന് പങ്കെടുക്കണം.
കൂടാതെ മറ്റെങ്ങും ലഭ്യമാകാത്ത രീതിയിൽ ഈ സ്ഥാപനത്തിൽ 24 മണിക്കൂറും സേവനം ലഭിക്കുമെന്നത് മറ്റൊരു പ്രത്യേകത കൂടിയാണെന്നും പ്രൊപ്രൈറ്റർ പറഞ്ഞു.
പിന്നെ പുനലൂരിനെ സംബന്ധിച്ച് എല്ലാ മേഖലകളിലും വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പ്രിന്റിംഗ് മേഖലയിൽ നല്ലൊരു മികച്ച നേട്ടം പുനലൂരിന് കൊടുക്കുവാൻ കഴിയും എന്നുള്ളതിൽ ഞാൻ അതീവ ചാരിതാർത്ഥ്യനാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു 10-12 ജോലിക്കാർ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് ജോലി കൊടുക്കുന്നതിനും അവരുടെ കുടുംബം കഴിയുന്നതിനും അവർ നമ്മളിലൂടെ അവരും ജീവിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമാണുള്ളത്. അപ്പോൾ എല്ലാവരും അതെല്ലാം മനസ്സിലാക്കി എല്ലാ രീതിയിലും ഈ പറഞ്ഞ കൊറോണ അതുപോലുള്ള സാഹചര്യങ്ങളെല്ലാം നമ്മൾ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. ആ സമയമെല്ലാം ദൈവം നമ്മളെ കരുതലോടെ നിർത്തി. അതിന് നമ്മളെ സഹായിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തോട് ഒരിക്കലും നമുക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതുപോലെ എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച, നമ്മളെ സഹായിച്ച, നമ്മളെ കൂടെ നിന്ന എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.